ആ ഒരു വല്ലങ്ങും പോര കോടായിട്ട് ഐ ലൈക്ക് ഓട്ടോ ഓടി ഇത്ര ആണി അഫയസ് അഫയസ് മോൻ കരിക്ക് കരി हां ഇങ്ങോട്ട് ഓ nikre അയ്യ ഇക്കരെ ആരെക്കറിയില്ലേ മെയിൻ ആട്ട നിക്കണം അതെ ഇജ്വല്ല ഇതാ നേരെ നീ ചേടി കൊടി ഇക്കടട്ടേ ടീ ഓ നല്ല മര കൈ ചാടി വടിഞ്ഞാ പോ ഓണർത്തിക്കാ അല്ല ഇങ്ങളെ രണ്ടാളും സീക്ലോ അടിക്ക് ഇപ്പൊ നീ ഓടിക്കാ ഞങ്ങൾ ഒരു വണ്ടിയമ്മ ചാടി കയറി പറന്ന് പോയിരുന്ന ആൾക്കാരല്ലേ കൊച്ചി കയറി കാണിച്ചു കൊടുത്തു നമ്മളെ പ്രായത്തിന്റെ ട്ടാ ബൈക്കല്ലെ അത് മാറുന്നാളവിടുന്ന് വരാ ൂടെ <laughs> <laughs>